Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കർഷകരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ കർഷകർക്ക് കരുതലായി നിൽക്കാൻ ഇൻഫാം കാർഷിക ജില്ലാ അടിസ്ഥാനത്തിൽ കൗൺസിലിംഗ് സെന്ററുകൾ ആരംഭിക്കുമെന്ന് ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതികൂല കാലാവസ്ഥയും കാട്ടുമൃഗങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും മൂലം കർഷകരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിക്കുന്നതിനും സങ്കടകരമായ ജീവിത സാഹചര്യങ്ങളെ തരണം ചെയ്യുന്നതിനും കർഷകരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇൻഫാം കൗൺസിലിംഗ് സെന്ററുകൾ ആരംഭിക്കുന്നതെന്നും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ കൂട്ടിച്ചേർത്തു. പരിചയസമ്പന്നരും പരിശീലനം സിദ്ധിയുള്ളവരുമായ കൗൺസിലർമാരുടെ നേതൃത്വത്തിലായിരിക്കും സെന്ററുകൾ പ്രവർത്തിക്കുക. കഴിഞ്ഞ ദിവസം തലയോലപ്പറമ്പ് പ്രസാദഗിരി ഇടവകയിൽ പരിശുദ്ധ കുർബാന അർപ്പണത്തിനിടയിൽ ആക്രമിക്കപ്പെട്ട വൈദികൻ ഫാദർ ജോൺ തോട്ടുപുറത്തെ പാലാ രൂപത യുവജന പ്രസ്ഥാനം S M Y M K C Y M Pala രൂപത പ്രതിനിധികൾ സന്ദർശിച്ച് പൂർണ്ണ പിന്തുണ അറിയിച്ചു. മാലാഖമാർ പോലും ഭയഭക്തി ബഹുമാനത്തോടെ വീക്ഷിക്കുന്ന പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും ബലിയർപ്പകന്റെ വന്ദ്യ പുരോഹിതനെ അപമാനിക്കുകയും ചെയ്തവരുടെ പ്രവൃത്തി അങ്ങേയറ്റം പ്രതിഷേധാർഹമെന്ന് സംഘടന അഭിപ്രായപ്പെട്ടു. സംഭവത്തെ ഭാരവാഹികൾ ശക്തമായി അപലപിച്ചു. പൈതൃകമായി കൈമാറി ലഭിച്ച വിശ്വാസത്തെ ഹനിക്കുന്ന ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളെ മാതൃകാപരമായി നേരിടുമെന്ന് രൂപതാ സമിതി അറിയിച്ചു. കാർഷിക സമൃദ്ധിയും പരിസ്ഥിതി സൗഹാർദ്ദ ജീവിതശൈലിയും നാടിന്റെ പുരോഗതിയുടെ നട്ടെല്ലാണെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം ആർക്കിയോളജി വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കോട്ടയം അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കൃഷി വകുപ്പിന്റെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേളയുടെയും സ്വാശ്രയ സംഘം മഹോത്സവത്തിന്റെയും മൂന്നാം ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ജീവിതശൈലിയാണ് ഓരോരുത്തരും അവലംബിക്കേണ്ടതെന്നും വരും തലമുറയ്ക്ക് വേണ്ടി പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ടെന്നും അദ്ദേഹം അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ രജത ജൂബിലി സമ്മേളനവും മുതിർന്നവരുടെ സംഗമവും നടത്തി. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് സീനിയർ സിറ്റിസൺ ഫോറത്തിന് രൂപം നൽകിയ അന്നത്തെ അസിസ്റ്റന്റ് വികാരിയും ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷനുമായ മാർ തോമസ് തറയിൽ ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറവും ഫോറം സജീവമായി നിലനിൽക്കുന്നതിലുള്ള സന്തോഷം അഭിവന്ദ്യ പിതാവ് പങ്കുവച്ചു. പ്രസിഡന്റ് ജോസ് ഓലപ്പുരിക്കൽ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്ഥാപക president doctor M C Joseph Mukkadan ഫോറത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ അനുസ്മരിച്ച് പ്രസംഗിച്ചു.
Missionaries of Saint Francis de Sales സന്യാസ സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറലായി താമരശ്ശേരി രൂപതയിലെ വേനാപ്പാറ തിരുക്കുടുംബ ഇടവകാംഗമായ father Johnson Kallidukkil M S S F തെരഞ്ഞെടുക്കപ്പെട്ടു. Assistant general, general secretary for missionary എന്നീ നിലകളിൽ റോമിൽ ശുശ്രൂഷ ചെയ്തു വരികയാണ് പുതിയ നിയമനം. ഈസ്റ്റ് ആഫ്രിക്കൻ പ്രൊവിൻസ് അംഗമായ ഫാദർ ജോൺസൺ ഇതേ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യാളായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സെമിനാരി അധ്യാപകനും പരിശീലകനുമായ അദ്ദേഹം ദീർഘവർഷങ്ങളായി ടാൻസാനിയയിലായുള്ള മേജർ സെമിനാരിയുടെ റെക്ടറായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹിക പ്രവർത്തന വിഭാഗമായ ചൂണ്ടി സഹൃദയ, ഭാരതമാതാ കോളേജ് എന്നിവയുടെ സഹകരണത്തോടെ ക്യാൻസർ ദിനാചരണവും സ്തനാർബുദ സാധ്യതാ പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്റ്റാർ ഹെൽത്ത് കമ്പനിയുമായി സഹകരിച്ച് സഹൃദയ നടപ്പാക്കുന്ന ആശ്വാസ മെഡിക്കൽ ഇൻഷുറൻസ് പുതിയ പോളിസിയുടെ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു. ചൂണ്ടി പൈസ് ടെൻത്ത് ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവെള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ അതിജീവിതനായ Bharathamatha commerce and arts college director father Jacob പുതുശ്ശേരിയെ ആദരിച്ചു. അമല മെഡിക്കൽ കോളേജിൽ ലോക ക്യാൻസർ ദിനാചരണം സംഘടിപ്പിച്ചു. ക്യാൻസർ ദിനാചരണത്തിന്റെയും ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് ഉതകുന്ന രക്തമൂല കോശ ശേഖരണ രജിസ്ട്രാറിയുടെയും ഉദ്ഘാടനം ഡയറക്ടർ ഫാദർ ജൂലിയാസ് അറയ്ക്കൽ നിർവഹിച്ചു. Medical oncologist doctor Sunu Cyriac, Dhathri Kerala state and guide എന്നീ സംഘടനകളുടെ സഹകരണത്തോടെയാണ് രക്തമൂലകോശ രജിസ്ട്രേഷൻ നടത്തുന്നത്. ഗൈനക്കോളജി, ഓങ്കോളജി വിഭാഗങ്ങളും നഴ്സിംഗ് കോളേജും ചേർന്ന് ക്യാൻസർ ബോധവൽക്കരണം, ഫ്ലാഷ് മോബ് റാലി എന്നിവയും നടത്തി. ലോക ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി മാർസ്ലീവ മെഡിസിറ്റിയിൽ can help പദ്ധതി പ്രകാരം രോഗം അതിജീവിച്ചവരെയും രോഗികളുടെയും സംഗമം നടത്തി. മന്ത്രി സജി ചെറിയാൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ പരിപാലന രംഗത്ത് ഉന്നത നിലവാരത്തിലുള്ള ചികിത്സ ഒരുക്കുന്ന മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് ഏറെ ഗുണകരമായി മന്ത്രി പറഞ്ഞു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ ചികിത്സയ്ക്കുള്ള ഏറ്റവും ആധുനിക ചികിത്സാ സൗകര്യങ്ങളോടെയാണ് Mar Sleeva Cancer Care and Research Centre പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നതെന്നും അഭിമന്യ പിതാവ് പറഞ്ഞു. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയ മലയോര ജില്ലകളിലെ ജനങ്ങൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ആധുനിക ചികിത്സ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന സെന്റർ സെപ്റ്റംബർ മാസത്തോടെ പ്രവർത്തനം തുടങ്ങും. ക്യാൻസർ ചികിത്സയ്ക്കുള്ള സമ്പൂർണ്ണ ചികിത്സാ കേന്ദ്രമായി ഇതോടെ മാർസ്ലീവ മെഡിസിറ്റി മാറുമെന്നും ബിഷപ്പ് പറഞ്ഞു. കേരളീയർക്ക് സർക്കാർ മദ്യവും മയക്കുമരുന്നും നൽകുന്നുവെന്ന് ബിഷപ്പ് ജോർജ് ഈപ്പൻ. ബ്രൂവറി വിശുദ്ധ സായാഹ്ന ധർണ വെള്ളറടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു bishop George Eapen. Kerala Council Churches Assemblies Parassala ഡിവിഷന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ വാഹന പ്രചരണ ജാഥ വെള്ളറടയിലെത്തിയത്. പാലക്കാട്ടെ ജനതയുടെ കുടിവെള്ളം മുട്ടിക്കുന്ന സർക്കാരിന്റെ ഈ പോക്ക് കേരളത്തെ വിനാശത്തിൽ കൊണ്ടു തള്ളുമെന്നും ബിഷപ്പ് പറഞ്ഞു.
Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി മലബാർ മഹായിടവക നടപ്പിലാക്കുന്ന ആർദ്രം പദ്ധതിയുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപന ശുശ്രൂഷയും നടത്തപ്പെട്ടു. Meppadi C S I Holy Emmanuel ദേവാലയത്തിൽ വെച്ച് നടന്ന പൊതുചടങ്ങിൽ മലബാർ മഹായിടവക bishop right reverend doctor Roy Manoj Victor പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മധ്യകേരള സി എസ് ഐ ഭദ്രാസന സഹകരണത്തോടെ മേപ്പാടി തൃക്കൈപ്പറ്റയിൽ ഒരേക്കർ ഒമ്പതര സെന്റ് സ്ഥലം വില കൊടുത്ത് വാങ്ങി വീടൊന്ന് പത്ത് ലക്ഷത്തോളം രൂപ ചെലവിലാണ് പതിനാറ് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. കമ്മ്യൂണിറ്റി സെന്ററിന്റെ നിർമ്മാണവും നടക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആരംഭിച്ച മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസനത്തിന്റെ റൂബി ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ക്രമീകരിക്കുന്ന വിവിധ ജീവകാരുണ്യ പദ്ധതികളുടെയും ഭദ്രാസന വികസന പ്രവർത്തനങ്ങളുടെയും ധനശേഖരണാർത്ഥം നടത്തപ്പെടുന്ന ചെങ്ങന്നൂർ ഭദ്രാസന ഫെസ്റ്റിന്റെ കാൽനാട്ട് കർമ്മം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് നിർവഹിച്ചു. ഭദ്രാസന സെക്രട്ടറി ഫാദർ പി കെ കോശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെ ബഥേൽ അരമന ഗ്രൗണ്ടിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. വിശുദ്ധ കുർബാനയോട് കൂടി ആരംഭിക്കുന്ന ഫെസ്റ്റ് അഭിവന്യ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. പള്ളിയങ്കണത്തിൽ പച്ചത്തുരുത്തൊരുക്കി പുന്നപ്ര തെക്ക് പഞ്ചായത്ത്. പുന്നപ്ര മാർ ഗ്രിഗോറിയോസ് പള്ളിയങ്കണത്തിലാണ് രണ്ടാം ഘട്ട പച്ചത്തുരുത്ത് സ്ഥാപിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. കോന്നി ഫോറസ്റ്റ് ഡിവിഷനിൽ നിന്നും ഹരിത കേരളം മിഷൻ ലഭ്യമാക്കിയ നീർമരുത്, മണിമരുത്, വെള്ളപ്പൈൻ, കമ്പകം, ഞാറ, ഞാവൽ, ആര്യവേപ്പ്, കാട്ടുചെമ്പകം എന്നീ വൃക്ഷത്തൈകളാണ് നട്ടത്. Panchayat president P G Cyrus അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ അനിൽ കരിപ്പിങ്ങാമ്പുറം മുഖ്യാതിഥിയായിരുന്നു. പൊതുസമൂഹത്തിൽ ഭീഷണിയുയർത്തുന്ന അപകടകരമായ മദ്യനയമാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്നും തിരുത്തിയില്ലെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്തുകയാണെന്നും കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ മുൻ സെക്രട്ടറിയും പാലാ രൂപത ഡയറക്ടറുമായ ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ. രൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലാലം പാലം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച മദ്യനയങ്ങൾക്കെതിരെ സമരജ്വാല പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകടന പത്രികയ്ക്ക് കടകവിരുദ്ധമായ നയമാണ് ഇടതുമുന്നണി സർക്കാർ നടപ്പാക്കുന്നത്. മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന മുഴുവൻ സംഘടനകളും സമുദായങ്ങളും ഈ ജനവിരുദ്ധ മദ്യനയങ്ങളെ എതിർക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബഹുസ്വരത നിലനിൽക്കേണ്ട സമൂഹത്തിൽ ഭരണകൂടം കൈക്കൊള്ളുന്ന പല തീരുമാനങ്ങളും ഏതെങ്കിലും ക്രൈസ്തവ വിഭാഗത്തിന് ദോഷകരമായി മാറുന്നത് ശരിയല്ലെന്ന് ക്നാനായ അതിഭദ്രാസന ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സെവേരിയോസ് വലിയ മെത്രാപ്പോലിത്ത. കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് വാർഷിക അസംബ്ലി കോന്നി രാജനച്ഛൻ ഫൗണ്ടേഷൻ എക്യുമെനിക്കൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. Kerala Council of Churches president Alexios Mar Eusebios മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. അക്രമികളുടെ മർദ്ദനത്തിൽ പരിക്കേറ്റ് മുട്ടുച്ചിറ എച്ച് ജി എം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന തലയോലപ്പറമ്പ് പ്രസാദഗിരി പള്ളി വികാരി ഫാദർ ജോൺ തോട്ടുപുറത്തെ മുട്ടുച്ചിറ ഹോളിഗോസ്റ്റ് ഫൊറോന വികാരി ഫാദർ എബ്രഹാം കൊല്ലിത്താനത്ത് മലയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് വികാരിമാരും കൈക്കാരന്മാരും എ കെ സി സി പ്രതിനിധികളും സന്ദർശിച്ചു. A K C C Muttuchira unit president K M Mathew അനുശോചനം രേഖപ്പെടുത്തി.
പുളിങ്കുന്നിൽ നവീകരിച്ച പുഷ്പഗിരി ഗ്രാമാശുപത്രി Thomas K Thomas M L A ഉദ്ഘാടനം ചെയ്തു. തിരുവല്ല അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കുറിലോസ് കൂദാശകർമ്മം നിർവഹിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും ഗ്രാമാശുപത്രിയിൽ അടിയന്തര സഹായവും ആംബുലൻസ് സേവനവും ലഭ്യമായിരിക്കും. ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, നേത്രരോഗം, അസ്ഥിരോഗം, ത്വക്കുരോഗം, ശിശുരോഗം, dental, gynaecology, E N T എന്നീ വിഭാഗങ്ങളുടെ സേവനവും ലഭ്യമായിരിക്കും. തുടർ ചികിത്സ ആവശ്യമായവർക്ക് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതിനുള്ള സൗകര്യം ലഭ്യമാക്കുന്നതാണെന്ന് പുഷ്പഗിരി സ്ഥാപനങ്ങളുടെ സിഇഒ റവറന്റ് ഡോക്ടർ ബിജു വർഗീസ് പയ്യളിയിൽ അറിയിച്ചു. വെട്ടിക്കുറച്ച ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ പുനർക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലം രൂപത K L C A W A നടത്തിയ പ്രതിഷേധ സമരം ഫാദർ ജോളി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. കേരള ലത്തീൻ കത്തോലിക്ക വനിതാ സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വത്സല ജോയ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ സി ബി സി വനിതാ കമ്മീഷൻ സെക്രട്ടറി ജെയിൻ ആൻസിൽ ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. പഴങ്ങനാട് സമരിറ്റൻ ആശുപത്രി അൻപത്തിയാറാമത് ആശുപത്രി ദിനാഘോഷ സമ്മേളനം എറണാകുളം ജില്ലാ പോലീസ് സൂപ്രണ്ട് ഡോക്ടർ വൈഭവ് സക്സേന ഉദ്ഘാടനം ചെയ്തു. A C vicar general sister C C L Jose അധ്യക്ഷത വഹിച്ചു. നടി ഡോക്ടർ വിനയ എസ്മി ആശുപത്രി ദിന സന്ദേശം നൽകി. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.